നമസ്കാരം, ജയസൂര്യാണ് തെക്കൻ തോട്ട്സ്. ഇന്നത്തെ തോട്ട്സ് കുട്ടികൾക്ക് വേണ്ടിയാണ്, പഠിക്കുന്ന കുട്ടികൾക്ക്. സ്കൂൾ തുറക്കുകയാണ്, വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്, മഴക്കാലമാണ്. വെള്ളം ഒക്കെ കുടിക്കുന്നത് സൂക്ഷിച്ചു വേണം. മഞ്ഞപ്പിത്തവും മറ്റു കാര്യങ്ങളും പടരുന്നുണ്ട്. പ്രധാനപ്പെട്ട കാര്യങ്ങൾ, സ്കൂളിലേക്ക് ചെല്ലുമ്പോൾ പുതിയ സാഹചര്യങ്ങളിലേക്ക് ചെല്ലുന്ന സമയത്ത് മൂന്നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതിലൊന്ന്, പഠിക്കുവാനാണ് നമ്മൾ ചെല്ലുന്നത്, പഠിക്കുവാനാണ് ചെല്ലുന്നത്. നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനമാണ് ഈ ക്ലാസ്സുകളിലൂടെ നടക്കുന്നത്. അതുകൊണ്ട് നമ്മളെ സ്വാധീനിക്കുന്ന ഘടകങ്ങളിൽ നിന്ന് നമ്മൾ പരമാവധി ഒഴിവായി നിൽക്കുക. അവ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന്, കൂട്ടുകാർ. നമ്മളെ സ്വാധീനിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഇടപെടുന്ന കൂട്ടുകാർ. കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അവരുടെ ശീലങ്ങളെ, ദുശീലങ്ങളെ, സത്ശീലങ്ങളെ എല്ലാം മനസ്സിലാക്കി ആവശ്യത്തിന് മാത്രം ആരെയും ശത്രുവാക്കാതിരിക്കുക, ആരെയും അടുത്ത കൂട്ടുകാരായി അവരെ അനുകരിക്കാതിരിക്കുക. രണ്ട്, സിനിമ. സിനിമയിൽ കാണുന്നത് ഒന്നുമേ സത്യമല്ല, അതെല്ലാം ഭോഷ്കാണ്, പൊളിയാണ്, തെറ്റാണ്, കള്ളമാണ്. അപ്പോൾ സിനിമയെ അനുകരിക്കാതിരിക്കുക. സിനിമയിൽ കാണുന്ന നായകന്മാരെയും നായികമാരെയും അനുകരിച്ച് ഒന്നും ചെയ്ത് കുഴപ്പത്തിൽ ചെന്ന് ചാടരുത്. മൂന്ന്, രാഷ്ട്രീയം. രാഷ്ട്രീയത്തെക്കുറിച്ച് ചിന്തിക്കുക. രാഷ്ട്രീയത്തിൽ നമുക്ക് അവഗാഹവും ചെറിയ കാര്യങ്ങളുമൊക്കെ വേണം. പക്ഷേ രാഷ്ട്രീയം മാത്രമായി മൂത്ത് മൂത്ത് രാഷ്ട്രീയ ഭ്രാന്തായാൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ അത് ഭാവിയിൽ നന്നായി ബാധിക്കും. ആരും കെ കരുണാകരനോ എ കെ ആൻ്റണിയോ അദ്വാനിയോ അല്ലെങ്കിൽ പിണറായി വിജയനോ മോദിജിയോ ഒന്നും ആകത്തില്ല. പലരും വെറും അണികളായി തമ്മിൽ തല്ലി തല കീറി അല്ലാതെ അങ്ങനെ അങ്ങ് തീർന്നു പോകത്തേ ഉള്ളൂ, ഒടുങ്ങി പോകത്തേ ഉള്ളൂ, അല്ലെങ്കിൽ ജീവിതത്തിൽ പരാജയമാവുകയും ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് ജീവിതത്തിൻ്റെ അടിസ്ഥാന സൗകര്യം, അടിസ്ഥാന ശില പാകുന്ന ഈ കാലഘട്ടത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മയക്കുമരുന്നുകളുടെ അതിപ്രസരം സ്കൂളുകളും കോളേജുകളും മറ്റും കേന്ദ്രീകരിച്ചുണ്ട്. സ്കൂളുകളടുത്തുള്ള കടകളിലൊക്കെ ഇതൊക്കെ ഉണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് 112-ൽ വിളിക്കുക. 112-ൽ വിളിച്ചിട്ട് നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സ്കൂളിനടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അവ അറിയിക്കുക. അതേപോലെ തന്നെ യോദ്ധാവ് എന്ന് പറയുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അതിൽ നിങ്ങൾക്ക് കമൻറ്റ് കൊടുക്കാം. പിന്നെ എൻ്റെ കൂട്ടുകാരൻ ഇത് ഉപയോഗിക്കുന്നുണ്ടല്ലോ, സ്കൂളിൽ എത്ര പേര് ഇത് ഉപയോഗിക്കുന്നുണ്ടല്ലോ, എന്നെ ഇതിന് പിന്നെ കഴിക്കുവാൻ എന്നെ നിർബന്ധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എന്ത് കണ്ടാലും നിങ്ങൾക്ക് യോദ്ധാവിലേക്ക് അയച്ചു കൊടുക്കാം. യോദ്ധാവിൻ്റെ നമ്പർ 99, ഓർത്തോണം, 9995966666. ഒന്നുകൂടി പറയാം, 9995966666. ഇതുകൂടാതെ പെൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ കൂട്ടുകാരായ പെൺകുട്ടികളെ തന്നെയാണ്. നിങ്ങളുടെ കൂട്ടുകാരായ പെൺകുട്ടികൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്ന ആൺകുട്ടികളെയും പെൺകുട്ടികളെയും നന്നായി ശ്രദ്ധിച്ച് വളരെ ആലോചിച്ച് മാത്രമേ നിങ്ങൾ കൂട്ടുകാരാക്കി മാറ്റുവാൻ പാടുള്ളൂ. നിങ്ങൾക്ക് സ്കൂളിൽ വെച്ചോ സ്കൂളിൽ വരുന്ന വഴിയിലോ റോഡിലോ ബസ്സിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വെച്ച് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അതിക്രമങ്ങൾ, ബാഡ് ടച്ചുകൾ, മോശമായ വർത്തമാനങ്ങൾ, മോശമായ രീതിയിലുള്ള അതിക്രമങ്ങൾ, ഏതെങ്കിലും ഭീഷണി എന്നിവ ഉണ്ടായാൽ, ഈ പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടായാൽ നിങ്ങൾ പിങ്ക് പോലീസിനെ അറിയിക്കുക. പിങ്ക് പോലീസ് നിങ്ങളുടെ സഹായത്തിനുണ്ടാകും. കൂടാതെ എപ്പോഴും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ വീട്ടിൽ അച്ഛനോ അമ്മയോ സഹോദരനോ സഹോദരിയോ ആയിട്ട് എന്നും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങളുടെ ഹെഡ് മിസ്ട്രസ്, നിങ്ങളുടെ ക്ലാസ് ടീച്ചർ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ടീച്ചറിനെ നിങ്ങൾ അറിയിച്ചുകൊണ്ടേയിരിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ.